അറിവുള്ളത് കൊണ്ട് വഖഫ് ബോർഡിന് ഏത് ഭൂമിക്ക് മേലും അവകാശം ഉന്നയിക്കാമെന്ന പ്രചാരണം ദുഷ്ടലാക്ക് എന്നാണ് അഡ്വക്കേറ്റ് BM Jamal പറയുന്നത്. അപ്പോ ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഈ ഒരു പ്രചാരണം അതൊരു തെറ്റായ രൂപത്തിൽ തന്നെയാണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഈ ഒരു വിഷയത്തിൽ അതിന്റെ ചർച്ചകൾ വലിയ രൂപത്തിൽ നടക്കുന്നത് കൊണ്ട്, അതല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ തെറ്റായ രൂപത്തിൽ ചർച്ച ചെയ്യുന്നത് കൊണ്ട് ആ വാക്കുകൾ ശരിയല്ല, എന്തിനാണ് ഈ വിഷയത്തെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത് ആ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിയമം അറിയുന്ന വ്യക്തികൾ അതിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു നിയമത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന രൂപത്തിൽ തന്നെയാണ്. അപ്പോൾ വഖഫ് എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ എന്തുകൊണ്ടാണ് ആ ഒരു വഖഫ് നിയമത്തിന്റെ കാര്യം പറയുമ്പോൾ ഉള്ളുവിറക്കേണ്ട ഒരാവശ്യമില്ല. അപ്പൊ നമുക്ക് അവകാശപ്പെട്ടതായിട്ടുള്ള ഭൂമിയുടെ മുകളിൽ ആ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ വഖഫ് അതിന്റെ കൃത്യമായിട്ടുള്ള എവിഡൻസ് തയ്യാറാക്കിയാൽ മാത്രമേ വഖഫിന് ആ ഭൂമി പിടിച്ചെടുക്കാൻ കഴിയൂ. വഖഫ് ആധാരമില്ലാത്ത സർക്കാർ രേഖയിൽ വഖഫായി പറയാത്ത ഒരു വസ്തുവും വഖഫാകില്ലെന്നിരിക്കെ ഏതു ഭൂമിക്ക് മേലും വഖഫ് ബോർഡിന് അവകാശമുന്നയിക്കാൻ അവസരം കൈവരുന്ന ചിലരുടെ പ്രചാരണം ദുഷ്ടലാക്കോടെയാണ് വഖഫ് ബോർഡ് മുൻ CEO advocate BM Jamal Munambam വർഗീയവും സങ്കീർണവുമായ വിഷയമാക്കി വളർത്തി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നതിൽ അവിടെ ഭൂമി സ്വന്തമാക്കിയ ചില വൻകിടക്കാരുടെ പങ്ക് കാണാതെ പോകരുത്. സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരം ഭൂമി വീണ്ടെടുക്കാൻ നടപടി സ്വീകരിച്ച വഖഫ് ബോർഡിന് ഇനി പിന്നോട്ട് പോകാനാകില്ല. വഖഫ് സ്വത്ത് ലാൻഡ് ആക്വിസിഷൻ ആക്ട് പ്രകാരം സർക്കാരിന് ഏറ്റെടുക്കാം എന്നാണ്. മുനമ്പത്തെ ഭൂമി അപ്രകാരം ഏറ്റെടുത്ത് താമസക്കാരുടെ രേഖകൾക്ക് നിയമാനുസൃതമായ നൽകുകയും പകരം ഭൂമി വഖഫിന് നൽകുകയുമാണ് വേണ്ടതെന്നും അഡ്വക്കേറ്റ് BM Jamal വ്യക്തമാക്കി. വഖഫ് സ്വത്ത് വിൽപ്പന നടത്തി എന്ന കമ്മീഷൻ കണ്ടെത്തൽ അടിസ്ഥാനരഹിതമാണെന്ന് ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി മാധ്യമത്തോട് പറഞ്ഞു. 1950-ൽ ക്രയവിക്രയാധികാരത്തോടു കൂടിയാണ് കോളേജ് കമ്മിറ്റിക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്തു കിട്ടിയത്. ആധാര നിബന്ധനകൾ അനുസരിച്ച് അതൊരു ദാനാധാരം മാത്രമാണ്. 404 ഏക്കറിൽ 300 ഏക്കർ കായലിലും അറബിക്കടലിലും പെട്ട് കിടക്കുന്നതും അറബിക്കടലിന്റെ ഭാഗമായി സർക്കാർ സർവേ ചെയ്തിട്ടുള്ളതുമാണ്. അത് ദുർബലപ്പെടുത്താൻ കോളേജ് നിയമ നടപടികൾ സ്വീകരിച്ചു. ഈ സ്ഥലത്ത് സർക്കാർ ചെലവിൽ തെക്കുവടക്കായി കടൽ ഭിത്തി കെട്ടി വേർതിരിച്ചിട്ടുണ്ട്.
കുടിയന്മാരും കുടികിടപ്പുകാരും കയ്യേറ്റക്കാരും ഉൾപ്പെടെ 400ഓളം പേരുടെ കൈവശമുണ്ടായിരുന്ന സ്ഥലങ്ങൾ ഒരു നിലക്കും ഒഴിപ്പിച്ചെടുക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിൽ മധ്യസ്ഥ തീരുമാനപ്രകാരം മുൻ കൈവശത്തെ തുടർന്ന് അവർക്ക് തന്നെ ആധാരം രജിസ്റ്റർ ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. കോളേജ് ഭരണസമിതി ഭൂമി ആർക്കും അനധികൃതമായി കൈമാറിയിട്ടില്ല എന്ന് കമ്മിറ്റി അറിയിച്ചു. കുടുംബങ്ങളെ ആരെയും കുടിയിറക്കാൻ നിലവിൽ നോട്ടീസ് നൽകിയിട്ടില്ലെന്നും ചില കച്ചവട സ്ഥാപനങ്ങൾക്കാണ് പ്രാഥമികമായി നോട്ടീസ് നൽകിയതെന്നും വഖഫ് ബോർഡ് ചെയർമാൻ MK Zakir പറഞ്ഞു. കുടുംബങ്ങളുടെ വിശദമായ കണക്ക് കിട്ടിയിട്ടില്ല. ആധാരങ്ങളിൽ വഖഫാണെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ നിയമപരമായ വ്യാഖ്യാനങ്ങളും തീർപ്പും നടത്തേണ്ടത് കോടതിയാണ്. 28-ാം തീയതിയിൽ ഉന്നതതല യോഗത്തിൽ സർക്കാർ എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ടോ എന്ന് കൂടി കാത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വസ്തുതകൾ മറന്നുകൊണ്ടുള്ള ഒളിച്ചോട്ടം ശരിയല്ല എന്നും അദ്ദേഹം പറയുന്നു. ഡിവിഷൻ ബെഞ്ച് കേസ് പരിഗണിക്കുമ്പോൾ തങ്ങളുടെ അവകാശവാദം ഉപേക്ഷിച്ച് വഖഫ് ബോർഡ് സത്യവാങ്മൂലം നൽകിയാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് മുനമ്പം ഭൂസംരക്ഷണ സമിതി കൺവീനർ ജോസഫ് ബെന്നി പറഞ്ഞു. ഭൂമി വഖഫ് സ്വത്തല്ല. 442 ക്രിസ്ത്യൻ കുടുംബങ്ങളും 100 ഹിന്ദു കുടുംബങ്ങളും അടക്കം 610 കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. കരം സ്വീകരിക്കുന്നതിനെതിരെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഹർജി വന്നപ്പോൾ അവിടെയുള്ളത് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് 1989 മുതൽ 1993 വരെ ഒപ്പിട്ടു നൽകിയ 218 ആധാരങ്ങൾ പ്രകാരം സർവവിധ അവകാശങ്ങളും അനുവദിച്ചു കൊണ്ടിരിക്കുന്ന തീരദേശ ജനതയാണെന്നും ബാങ്ക് വായ്പയെടുത്തും മറ്റും വാങ്ങിയ ഭൂമി അവർക്ക് അവകാശപ്പെട്ടതാണെന്നുമാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. ഇത് അംഗീകരിച്ചാണ് അന്ന് സിംഗിൾ ബെഞ്ച് കരമടക്കാൻ അനുവദിച്ചത്. ഡിവിഷൻ ബെഞ്ച് കേസ് പരിഗണിക്കുമ്പോൾ തങ്ങളുടെ അവകാശവാദം ഉപേക്ഷിച്ച് വഖഫ് ബോർഡ് സത്യവാങ്മൂലം നൽകിയാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും അദ്ദേഹം പറയുന്നു. വിവിധ സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള വ്യക്തമായ അജണ്ട മുന്നിൽ വെച്ചുള്ള കുപ്രചരണങ്ങളാണ് മുനമ്പം വിഷയത്തിൽ BJP നടത്തുന്നതെന്ന് സാമൂഹിക പ്രവർത്തകൻ പാസ്കൽ ജോസഫ് പറഞ്ഞു. ഇത്തരമൊരു പ്രശ്നത്തിന് കോടതി വ്യവഹാരങ്ങളിലൂടെ പരിഹാരം കണ്ടെത്താൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എന്നിരിക്കെ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്തി കോടതിക്ക് പുറത്ത് നീതിപൂർവമായ പരിഹാരം കാണുകയാണ് വേണ്ടത്. അവിടുത്തെ താമസക്കാരുടെയെല്ലാം താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഭാവിയിൽ ഇതേ ചൊല്ലി വീണ്ടും തർക്കത്തിനും മുതലെടുപ്പിനുമുള്ള സാധ്യത ഇല്ലാതാക്കുന്ന വിധത്തിലാകണം പരിഹാരം. തങ്ങൾക്ക് സ്വാധീനം കുറവുള്ള കേരളമടക്കം സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാൻ BJP കാത്തിരിക്കുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. വൈപ്പിൻ ഭൂമിയുടെ റവന്യൂ സംരക്ഷണ ആവശ്യപ്പെട്ട് സമരരംഗത്തുള്ള മുനമ്പം സമര നേതാക്കളുടെ ക്ഷണം സ്വീകരിച്ച് പറവൂർ വൈപ്പിൻ മേഖല മഹല്ല് ഐക്യവേദി പ്രതിനിധി സംഘം സമരപന്തൽ സന്ദർശിച്ചു. വഖഫ് സ്വത്തിന്റെ സംരക്ഷണം ഗൗരവപ്പെട്ടതാണെന്നും എന്നാൽ മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കുന്നതിന് മുഴുവൻ മുസ്ലിം സംഘടനകളും എതിരാണെന്നും സമരസമിതി നേതാക്കളുമായുള്ള ചർച്ചയിൽ പ്രതിനിധി സംഘം വ്യക്തമാക്കി.
പറവൂർ വൈപ്പിൻ മേഖല മഹൽ ഐക്യവേദി പ്രതിനിധി സംഘം മുനമ്പം സമരസമിതി നേതാക്കളുമായി ചർച്ച നടത്തുന്നു. വില കൊടുത്ത് ഭൂമി വാങ്ങിയവരുടെ റവന്യൂ അവകാശം സംരക്ഷിക്കപ്പെടണമെന്നും സർക്കാർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും സമരത്തിന്റെ മറവിൽ സാമുദായിക ധ്രുവീകരണത്തിനുള്ള ശ്രമത്തെ എല്ലാവരും തിരിച്ചറിയണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മുൻ MLA TA Ahmed Kabir, Onampilly Abdussalam Maulavi, Njalakam Juma Masjid ഇമാം സുലൈമാൻ മൗലവി, എറണാകുളം ഗ്രാൻഡ് മസ്ജിദ് ഇമാം ഫൈസൽ അസ്ഹരി, എടവനക്കാട് മഹല്ല് ഇമാം മുഹമ്മദ് സലീം നദ്വി, മാഞ്ഞാലി ഇമാം സമീർ അൽ ഹസനി, മഹല്ല ഐക്യവേദി നേതാക്കളായ KB Kasim, KK Jamaluddin, EK Ashraf എന്നിവരടങ്ങുന്ന സംഘത്തെ ഫാദർ ആന്റണി തറയിൽ, ജോസഫ് ബെന്നി, സെബാസ്റ്റ്യൻ, സുനിൽ ചൂതംപറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ഇനി അവിടെ ഈ മുനമ്പം വിഷയത്തിൽ എന്ത് പ്രശ്നമാണ് അവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്? അപ്പോ കുപ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് രാഷ്ട്രീയ ബാങ്കാണ് ഈ വോട്ട് രാഷ്ട്രീയ ആ ഒരു ബാങ്കിന്റെ സ്വഭാവം തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും വന്നിട്ടുള്ളത്. ഈ വിഷയം അതൊരു കുപ്രചരണമാണ് എന്ന് തന്നെയാണ് ആ ഒരു അഡ്വക്കേറ്റിന്റെ ആ ഒരു വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് വഖഫ് ഭൂമിയല്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ മറിച്ചുള്ള പ്രചാരണങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് അദ്ദേഹം പറയുന്നു. സുരേഷ് ഗോപി നടത്തിയത് ഒരു കേന്ദ്രമന്ത്രിക്ക് ചേരാത്ത പ്രസ്താവനയാണ്. മുനമ്പം പ്രശ്നത്തിൽ സർക്കാർ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. അവിടെ കുടിയൊഴിപ്പിക്കൽ ഒരിക്കലും ഉണ്ടാകില്ല. അത്തരം ആരോപണങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. നികുതി സ്വീകരിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയത് സർക്കാരല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം വഖഫിലെ വിവാദ പ്രസ്താവനയിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. കമ്പളക്കാട് നടത്തിയ പ്രസംഗത്തിൽ വർഗീയ പരാമർശമുണ്ടെന്നാണ് പരാതി. കോൺഗ്രസ് നേതാവ് അനൂപ് VR ആണ് പരാതി നൽകിയത്. 4 അക്ഷരങ്ങളിൽ ഒതുങ്ങുന്ന കിരാതമെന്നും ആ കിരാതത്തെ ഒതുക്കിയിരിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. എന്തായാലും ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ മുസ്ലിം സംഘടനകൾ അത് ഏറ്റെടുത്ത് ആ വിഷയം അതൊരു തെറ്റായ രൂപത്തിൽ തന്നെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ മുസ്ലിം സംഘടനയിലുള്ള ആളുകളൊക്കെ അത് കൃത്യമായിട്ട് വഖഫ് നിയമപ്രകാരമുള്ള നിയമ സംവിധാനങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം എന്നുള്ള നിലയിൽ പല ആളുകളും അതിൽ ഇടപെട്ട് നിയമപാലകന്മാരായിട്ടുള്ള ആ ഒരു വക്കീലന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഇതിൽ ഇടപെട്ട് ഈ പറയുന്ന ആ ഒരു കുപ്രചരണങ്ങൾ അത് കേട്ടുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് എന്ന് പേര് കേൾക്കുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളായാലും ബിനാമി സ്വത്തുക്കൾ സമ്പാദിച്ചു വെച്ച ആളുകൾ പോലും വിറക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള ആ ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
മുനമ്പത്തെ രാഷ്ട്രീയ ചർച്ച സജീവം. വിഷയം കത്തിക്കാനാണ് BJP ശ്രമം. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പ്രദേശം സന്ദർശിച്ചു. BJP സംസ്ഥാന പ്രസിഡന്റും മുനമ്പത്തെ പ്രതികരണം നടത്തി. അതിനിടെ BJP വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ആരോപിച്ചു. മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കേണ്ട സാഹചര്യമില്ലെന്നും MV Govindan പറഞ്ഞു. വഖഫ് ഭൂമി പ്രശ്നത്തിൽ മുനമ്പത്ത് നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം നടത്തി. പ്രളയ സമയത്ത് രക്ഷാദൗത്യം നടത്തിയ മത്സ്യത്തൊഴിലാളികളാണ് വള്ളവുമായി സമരപ്പന്തലിൽ എത്തിയത്. മുനമ്പത്തെ തങ്ങളുടെ ഭൂമി കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്നും അതിനെതിരെയാണ് തങ്ങളുടെ ഐക്യദാർഢ്യമെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പ്രളയ സമയത്ത് പല സ്ഥലങ്ങളിലും പോയി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ഇപ്പോൾ തങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്, അവർ ആരോപിച്ചു. പ്രളയകാലത്തെ സേവനത്തിന് സംസ്ഥാന സർക്കാർ സമ്മാനിച്ച ട്രോഫി സമരപ്പന്തലിൽ വെച്ചായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ ഐക്യദാർഢ്യം. അംഗീകാരമല്ല തങ്ങളുടെ കിടപ്പാടമാണ് വേണ്ടതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് 29-ാം ദിവസമാണ് മുനമ്പം നിവാസികളുടെ നിരാഹാര സമരം തുടരുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറും സമരത്തിന് ഐക്യദാർഢ്യവുമായി വേദിയിലെത്തി. വഖഫ് മന്ത്രിയടക്കം ഈ സമരത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമം നടത്തുകയാണെന്നും അതിനെതിരെ BJP ഒപ്പമുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ നേരത്തെ സമരപ്പന്തൽ സന്ദർശിച്ചിരുന്നു. മുനമ്പം വിഷയം വർഗീയമാക്കാൻ ശ്രമിച്ചത് ഇന്ത്യ സഖ്യമെന്ന ആരോപണവും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വർഗീയ പ്രമേയമാണ് നിയമസഭയിൽ പാസാക്കിയതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു. നിയമസഭയിലെ പ്രമേയമാണ് വർഗീയം. ആദിയിൽ വചനമുണ്ടായി എന്ന് പറയുന്നത് പോലെ ആദിയിൽ പ്രമേയമുണ്ടായി. അവിടെ നിന്ന് എന്താണ് ഉണ്ടായതെന്ന് അവരാണ് പറയേണ്ടത്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് BJP. എന്നാൽ എപ്പോഴും ഭരണഘടനയെ എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഇന്ത്യ സഖ്യം. ഇനി മുതൽ ഭരണഘടനയെന്ന് പറയുമ്പോൾ മുനമ്പത്തെ ഓർക്കണം, അതാണ് ജനങ്ങളോട് പറയാനുള്ളതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. മുനമ്പത്ത് വർഗീയ രാഷ്ട്രീയമാണ് കാണിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ആരോപിച്ചിരിക്കുന്നു. മുനമ്പത്തെക്കുറിച്ച് സംസാരിച്ച കേന്ദ്രമന്ത്രിക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വഖഫ് അധിനിവേശത്തിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതികരിക്കാൻ അവകാശമില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ? ഒരു വിഭാഗം മുസ്ലിങ്ങൾ ആ വഖഫിനെ പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. മറ്റൊരു തലക്കൽ ആ ഒരു മുസ്ലിങ്ങളെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് സാധാരണക്കാർക്ക് പോലും ചിന്തിക്കാൻ പോലും കഴിയാത്തതിൽ അപ്പുറമാണ്. ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനെതിരെ സമരം നടത്തിയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവിടെ കമ്മ്യൂണിസ്റ്റും വന്നിട്ടോ. ഒരു കുടിയൊഴിപ്പിക്കലിനെയും CPM അനുകൂലിച്ച ചരിത്രമില്ല. മുനമ്പത്തെന്നല്ല, കേരളത്തിൽ എവിടെയായാലും ജനങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നിന്ന് അവരെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമില്ല. കോടതി ഇടപെടൽ ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നമുണ്ട്. അതൊക്കെ സർക്കാർ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും MV Govindan വ്യക്തമാക്കി. ജമാഅത്തെ ഇസ്ലാമി BJPയുടെ കൗണ്ടർ പാർട്ട് രണ്ടും രണ്ടല്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ലെന്നും MV Govindan പറഞ്ഞു. കേരളത്തിൽ വഖഫ് ബോർഡിന്റെ അധിനിവേശ ഭീഷണിയുള്ള 28 സ്ഥലങ്ങളുടെയും പട്ടിക പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയോട് ഇക്കാര്യം ആവശ്യപ്പെടുകയാണെന്നും K Surendran പറഞ്ഞു. മുനമ്പത്തുകാരെ പോലെ ബാക്കിയുള്ളവരും ഭീഷണിയിലായതിന് BJP ഉത്തരവാദിയല്ല. വഖഫിന്റെ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് സർക്കാർ പറയട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. മുനമ്പം അധിനിവേശം ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. കേരളത്തിലെ വഖഫ് ഭൂമി എവിടെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. ഇതുവരെ സർക്കാർ ആ പട്ടിക പുറത്തുവിട്ടിട്ടില്ല. വഖഫ് അധിനിവേശ ഭീഷണി നേരിടുന്ന 28 സ്ഥലങ്ങൾ ഉണ്ടെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് അദ്ദേഹം പറയട്ടെ എന്നും പറയുന്നു. കേരളത്തിലും കർണാടകയിലും ബോംബെയിലും ഡൽഹിയിലുമെല്ലാം ഈ വിഷയമുണ്ട്. കാൽപ്പാത്തിയിലും നൂറണിയിലും ധോണിയിലും ഭീഷണിയുണ്ട്. കാൽപ്പാത്തിയിലെ ജനങ്ങളും നൂറണിയിലെ ധോണിയിലുമുള്ള ജനങ്ങളും തന്നോട് ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവക്ഷേത്രമായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പരിസരത്തും വഖഫ് അധിനിവേശ ഭീഷണിയുണ്ട്. മുനമ്പം പ്രതിഷേധം ശക്തമാക്കാനാണ് ആലോചിക്കുന്നത്. മുനമ്പത്ത് നിന്നും തിരുവനന്തപുരം വരെ വഖഫ് കയ്യേറ്റം ബാധിക്കുന്ന പ്രദേശങ്ങളിലൂടെ വലിയ രീതിയിലുള്ള ബഹുജന പോരാട്ടം നടത്താനാണ് തീരുമാനം. ചേലക്കരയിലെ ഒരു മുസ്ലിം പള്ളി ഭാരവാഹികൾ തന്നെ പള്ളി വഖഫിന്റേതായതുകൊണ്ട് ആ ഭാഗത്തെ സ്ഥലങ്ങളൊക്കെ പോകുമെന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. വലിയ തരത്തിലുള്ള അധിനിവേശമാണ് വഖഫ് നടത്തിയിരിക്കുന്നതെന്നും കേരളത്തിൽ വ്യാപകമായ അശാന്തി പരത്തുന്നതാണ് ഈ അധിനിവേശമെന്നും K Surendran പറയുന്നു. വഖഫ് വിഷയത്തിൽ വർഗീയത കളിക്കുന്നത് BJP അല്ല, LDFും UDFുമാണ്. കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ആവശ്യപ്പെടുന്ന ഈ വിഷയത്തിൽ അവർക്കൊപ്പം നിൽക്കാതെ എന്തിനാണ് LDFും UDFും നിയമസഭയിൽ പ്രമേയം പാസാക്കിയതെന്ന് K Surendran ചോദിക്കുന്നു. എന്ത് മനസ്സിലായി? ഇവിടെ ഒരു വിഭാഗം BJPക്കാർ CPM-നെയും കോൺഗ്രസ് പാർട്ടിയെയും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളെയും വിമർശിച്ച രൂപത്തിൽ സംസാരിക്കുന്നു.
CPM-കാരാണെന്നുണ്ടെങ്കിൽ BJPയെ വളരെ മോശമാക്കി സംസാരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലും ഈ പറയുന്ന CPM-നെയും അതുപോലെ തന്നെ BJPയെയും തുരുതുര വെടിവെക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നു. ഇതിന്റെ ഈ വിഷയത്തിൽ ആ ഒരു മുൾമുനയിൽ തിരിയുന്ന മുനമ്പം നിവാസികൾ അവർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. ഇവിടെ മുതലെടുപ്പ് നടത്തുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. ഇത് എന്റെ സൃഷ്ടിയല്ല. ഈ കേരളത്തിൽ ഇവിടെയുള്ള നേതാക്കന്മാർ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക വിഷയങ്ങളാണ് എന്റെ പ്രിയ സഹോദരങ്ങൾക്ക് ഞാൻ ഈ വിഷയം വായിച്ചു കേൾപ്പിച്ചത്. ഇപ്പോ ഇവിടെ MV Govindan, അതുപോലെ തന്നെ സുരേഷ് ഗോപി, K Surendran, അങ്ങനെയുള്ള ഒട്ടുമിക്ക ആളുകളുമാണ് ഇപ്പോ ഈ ഒരു വിഷയത്തിൽ വളരെ കർശന ആ ഒരു രൂപത്തിൽ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് മുസ്ലിം സംഘടനകൾ പറയുന്നു. മുസ്ലിങ്ങളായിട്ടുള്ള മുസ്ലിം ലീഗുകാരും SDPI അതുപോലെ തന്നെ PDP പ്രവർത്തകരുമായിട്ടുള്ള ആളുകളൊക്കെ ഈ മുനമ്പം വിഷയത്തിൽ അവരും ഈ പറയുന്ന ഇരകളോടൊപ്പം അണിനിരന്നിരിക്കുകയാണ്. പിന്നെ ഏത് രൂപത്തിലാണ് ഇവിടെ വഖഫ് എന്ന ആ ഒരു നിയമം പാസാക്കിയെടുക്കാൻ ഈ മുസ്ലിം സംഘടനയിൽപ്പെട്ട ആളുകൾ ശ്രമിക്കുക? അപ്പോ ഈ വിഷയം ഇവിടെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തെ കുത്തിപ്പൊക്കി ഇവിടെ ഒരു മതവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനെ പുഷ്പിക്കാൻ വേണ്ടി ഇവിടെ നടത്തുന്ന ഒരു മറ്റൊരു അധിനിവേശ സ്വഭാവം തന്നെയാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ആ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോ മുസ്ലിം സമുദായത്തെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിക്കാരെയും നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇരകൾ